Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ചെറിയ വിലയും വലിയ കളക്ഷനും ഉയർന്ന ക്വാളിറ്റിയും വിസ്മയിപ്പിക്കുന്ന പർച്ചേസിംഗും ഇനി അങ്കമാലിക്ക് സ്വന്തം. 100 രൂപയുടെ മഹാലാഭമേള അങ്കമാലിയിൽ ജോയ് ആലുക്കാസിന് എതിർവശം കിങ്ങിണി ഗ്രൗണ്ടിൽ ആരംഭിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി മനോജ് മേള ഉദ്ഘാടനം ചെയ്തു.
നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ അങ്കമാലിയുടെ ഈ ഹൃദയഭാഗത്ത് ഒരു എക്സിബിഷൻ ഒരുക്കിയ പ്രീമിയം ഗ്രൂപ്പ് അക്ബറിനും സഹപ്രവർത്തകർക്കും ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒരു കുടക്കീഴിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നിത്യോപയോഗ സാധനങ്ങളും ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് അവരുടെ വസ്ത്രങ്ങളും എല്ലാം ലഭ്യമാക്കിക്കൊണ്ട് ഇവിടെ വരുന്നവർക്ക് വളരെ വിലക്കുറവിൽ മഹാലാഭമേള ഒരുക്കിയിരിക്കുന്ന അക്ബറിന് ഇനിയും മറ്റുള്ള സ്ഥലങ്ങളിൽ നല്ലൊരു എക്സിബിഷൻ സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മഹാലാഭമേള ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും വസ്ത്രങ്ങളും പ്ലാസ്റ്റിക് ഉത്പന്നങ്ങളും സ്റ്റീൽ അലൂമിനിയം പാത്രങ്ങളും കണ്ടെയ്നറുകളും ടോയ്സുകളും ക്രോക്കറി ഐറ്റംസ് തുടങ്ങിയ 50,000-ത്തിലധികം ഉത്പന്നങ്ങളാണ് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിൽ മഹാലാഭമേള കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്.
100 രൂപയുടെ മഹാലാഭമേള എന്ന സ്ഥാപനം നമ്മുടെ ഇന്ന് അങ്കമാലി കിങ്ങിണി ഗ്രൗണ്ടിൽ 12-ാം തീയതി ഓപ്പൺ ചെയ്യുകയുണ്ടായി. നമ്മുടെ ഈ ഒരു മഹാലാഭമേള എന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എങ്ങനെ കേരളത്തിലെ ആളുകൾക്ക് എത്തിക്കാം എന്നുള്ളൊരു ആശയമാണ്. 2014 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സംഭവമാണ്. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഏറ്റവും വില കുറഞ്ഞ്, അതായത് ഹോൾസെയിൽ വിലയേക്കാൾ എങ്ങനെ താഴെ കൊടുക്കാം എന്നുള്ളൊരു കൺസെപ്റ്റായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. അപ്പം ഈ കാണുന്ന സാധനങ്ങളൊക്കെ 1 രൂപയുള്ളൂ വില. ആൾക്കാർ പറഞ്ഞതാവെന്ന് അറിയില്ല, ഈ കാണുന്നതിനൊക്കെ 1 രൂപയാണ് വിലയുള്ളൂ. കാരണം വെച്ചാൽ ഇത്രയും വില കുറച്ച് കൊടുക്കുന്ന വേറെ കേരളത്തിൽ മറ്റാർക്കും നൽകാൻ വേണ്ടി പറ്റില്ല. ഇതിന് വേറെ കണ്ടീഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം വെച്ചാൽ ഇത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണം അങ്ങനെ ഒന്നും ഒരു കണ്ടീഷൻസും ഇല്ല. ഈ വില വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ എല്ലാവരും വില കൂട്ടുന്ന സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെ കസ്റ്റമേഴ്സിന് എല്ലാ സാധനങ്ങളും എല്ലാ ബ്രാൻഡഡ് സാധനങ്ങളും എങ്ങനെ വില കുറച്ച് കൊടുക്കുക എന്നുള്ളൊരു ആശയമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ 3 ബക്കറ്റ് 139 രൂപ, അതെല്ലാം കമ്പനി ഐറ്റംസ് ആണ്, എല്ലാ ബ്രാൻഡഡിൻ്റെ ഐറ്റംസും ഉണ്ട്. അതേപോലെ തന്നെ 16 മാറ്റ് 199 രൂപ, 3 പില്ലോ 190 രൂപ, 16 രൂപ മുതൽ കിഡ്സിൻ്റെ ഡ്രസ്സ്, 79 രൂപ മുതൽ ബെഡ്ഷീറ്റ്, 59 രൂപ മുതൽ പുതപ്പ്, 10 പില്ലോ കവർ 200 രൂപ. അതേപോലെ തന്നെ വലിയ 50 ലിറ്ററിൻ്റെ വലിയ 2 ഡ്രമ്മ് 199 രൂപ.
അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിലാക്കി ഏറ്റവും കുറഞ്ഞ വിലയിൽ കസ്റ്റമേഴ്സിന് ഹോൾസെയിൽ വിലയേക്കാൾ താഴെ, അതായത് ഒരു കസ്റ്റമേഴ്സിന് ഒരിക്കലും ഡയറക്റ്റ് കമ്പനി പോയി പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കമ്പനിയുടെ സാധനങ്ങൾ ബൾക്കായി എടുത്ത് ആ ഒരു വില കുറവ് കസ്റ്റമേഴ്സിന് നേരിട്ട് കൊടുക്കുന്ന ഒരു കച്ചവട രീതിയാണ് നമ്മുടെ ഉള്ളത്. അപ്പം ഞാനും എൻ്റെ ഒരു പാർട്ട്ണർ ജോൺസണും കൂടിയാണ് ഇങ്ങനൊരു സംരംഭം ചെയ്യുന്നത്. അപ്പം അങ്കമാലി നമ്മുടെ കറക്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു കിങ്ങിണി ഗ്രൗണ്ടിലാണ് നമ്മുടെ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 12-ാം തീയതി മുതൽ 18-ാം തീയതി വരെ സ്പെഷ്യൽ ഓഫർ ഇട്ടിരിക്കുകയാണ്. 100 രൂപയ്ക്കാണ് ഇത്രയും സാധനങ്ങളും കൊടുക്കുന്നത്. അതിൽ ഈ ബക്കറ്റും ഇതൊക്കെ ഈ മഗ്ഗും അതേപോലെ തന്നെ നമ്മുടെ കണ്ടെയ്നർ ഐറ്റംസ് ഒക്കെ എപ്പോഴും ഷോപ്പിൽ ഉണ്ടാകുന്നതായിരിക്കും. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ആദ്യം വരുന്ന 100 കസ്റ്റമേഴ്സിന് വേറെ ഒരു രൂപയുടെ പോലും പർച്ചേസ് ചെയ്യേണ്ട, 1 രൂപയ്ക്ക് സാധനം എടുക്കാം. അപ്പം അങ്കമാലിയിലെ എല്ലാ ജനങ്ങളും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഏറ്റെടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്ഥാപനം തീർച്ചയായിട്ടും സന്ദർശിക്കണം. 100% അവർക്ക് വർത്തായിട്ടുള്ള സംഭവങ്ങളാണ് ഞങ്ങളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ ഐറ്റംസും ഒരു കോംബോ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ട്. ഓരോ ദിവസവും അതിന് സ്പെഷ്യൽ സ്പെഷ്യൽ ഓഫേഴ്സ് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും വരിക. കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഞായറാഴ്ച പ്രവൃത്തി ദിവസമായിരിക്കും.
നമ്മുടെ അങ്കമാലി തുടങ്ങിയിരിക്കുന്ന ഈ സ്ഥാപനം എല്ലാ ആൾക്കാർക്കും, പാവപ്പെട്ടവർക്കും മറ്റാൾക്കാർക്കും എല്ലാവർക്കും നല്ല രീതിയിൽ സഹകരിക്കാൻ പറ്റിയ ഒരു സ്ഥാപനമാണിത്. കുറഞ്ഞ വിലയിൽ നല്ല സാധനങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇപ്പം ഞാൻ വാങ്ങിയിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ വീട് ഇവിടെ അല്ല, എൻ്റെ വീട് പത്തനംതിട്ടയാണെന്നുണ്ടെങ്കിലും ഞാൻ ഇവിടെ വന്ന് ഈ സാധനം കളക്ട് ചെയ്യാൻ എനിക്ക് സാധിച്ചതിൽ വലിയ സന്തോഷം. ഇങ്ങനൊരു സ്ഥാപനം നമ്മുടെ എല്ലാ ജില്ലകളിലും വരണമെന്നാണ് എൻ്റെ വലിയൊരു ആഗ്രഹം. നിങ്ങൾ തീർച്ചയായിട്ടും ഇതെല്ലാ ജില്ലകളിലും ഈ സ്ഥാപനം നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് പാവപ്പെട്ട ആൾക്കാരെയും പണക്കാരെയും എല്ലാവർക്കും പറ്റിയ സാധനങ്ങളാണ്. നിങ്ങളത് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനയമായി അഭ്യർത്ഥിക്കുകയാണ്.
ഫാഷൻ ലേഡീസ് വസ്ത്രങ്ങളും ജെന്റ്സ് കിഡ്സ് വസ്ത്രങ്ങളും വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും ഇവിടെയുണ്ട്. ഉദ്ഘാടനത്തിനോട് അനുബന്ധിച്ച് സ്പെഷ്യൽ ഓഫർ 18-ാം തീയതി വരെ ഉണ്ടായിരിക്കും. ആദ്യം വരുന്ന 100 കസ്റ്റമേഴ്സിന് 1 രൂപയ്ക്ക് ഉത്പന്നങ്ങൾ നൽകുകയും ചെയ്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.